നമസ്കാരം. Rudradhara യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് പാദരക്ഷകളെക്കുറിച്ചാണ്. ചെരുപ്പുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പല നിറത്തിലുള്ളത്, പല മോഡലിലുള്ളതൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഉപയോഗിക്കുന്ന പാദരക്ഷ അത് നോക്കി ആ വ്യക്തിയുടെ സ്വഭാവം നമുക്കൊരുവിധം മനസ്സിലാവും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഉപയോഗിക്കുന്ന ചെരുപ്പ് അദ്ദേഹത്തിൻ്റെ ധനസ്ഥിതിയെ സ്വാധീനിക്കാറുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ വളർച്ച, ഈ മൂന്ന് ഘടകങ്ങൾ നമ്മുടെ ചെരുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. എത്ര പേര് വിശ്വസിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ? ഇത് പണ്ട് കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പരേതൻ്റെ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും. പരേതൻ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ വ്യക്തികളുടെ ബിലോങ്ങിങ്സ് എന്താണോ അതിൽ പ്രത്യേകിച്ച് ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ്റെ ഷർട്ടുകളൊക്കെ കാലക്രമേണ നമ്മളെന്ത് ചെയ്യും, നമ്മൾ വലുതാവുമ്പോഴത്തേക്ക് അതെടുത്ത് പാകമാണെങ്കിൽ നമ്മൾ ഇട്ടുകൊണ്ട് നടക്കാറുണ്ട് അല്ലേ? പക്ഷേ അതിലുപയോഗിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ചെരുപ്പാണ്. ഒന്ന് ഒരു ഒരു വസ്തു എന്ന് പറയുന്നത് ചെരുപ്പാണ്. എന്താ അങ്ങനെ പറയാൻ കാര്യം? അതുപോലെ തന്നെ നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ചെരുപ്പ്, നമ്മുടെ വാഹനം മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും പറയാറുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം? പ്രത്യേകിച്ച് ശാസ്ത്രവും മറ്റു കാര്യമൊന്നുമില്ല, ഒരു ചെറിയ വിശ്വാസം. ആ വിശ്വാസം എന്താണെന്നൊന്ന് പറയാം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. നമുക്കറിയാം, പൊതുവേ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും മോശം സമയത്താണ് നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് പൊട്ടിപ്പോകുന്നത്. ഇപ്പോൾ അത്യാവശ്യമായിട്ട് നമ്മളൊരിടത്ത് പോകാൻ പോകുന്നു. അപ്പോൾ ഒരിടത്ത് പോകാൻ പോകുന്ന സമയത്ത് വഴിയിലെ ബസ്സിനകത്ത് വെച്ച് അല്ലെങ്കിൽ വണ്ടിക്കകത്ത് വെച്ചിട്ട്, ഇന്ന് എല്ലാവർക്കും വാഹനമുള്ളവരാണ്, പക്ഷെ നടന്നു പോകുന്നവരൊക്കെ ഉണ്ട്, ബസ്സിനകത്ത് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ചെരുപ്പ് ഒരു ഇന്ന സ്ഥലത്ത് നിന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ. ഇത് പൊട്ടുമ്പോഴത്തേക്ക് നമ്മളെന്താണ്, ടോട്ടലി നമ്മുടെ എല്ലാ കോൺഫിഡൻസും അവിടെ നഷ്ടപ്പെടും. ചിലരാണ്, സമ്പത്തുള്ളവനാണെങ്കിൽ എന്ത് ചെയ്യും, അത് കളഞ്ഞിട്ട് അടുത്ത ചെരുപ്പ് മേടിച്ചിട്ടുണ്ട് പോകും. അതില്ലാത്ത ഒരാളാണെങ്കിൽ എന്താണ്, പെട്ടെന്ന് ആ ഒന്നുകിൽ ചെരുപ്പ് മാറ്റി വെച്ചിട്ട് നടക്കും അല്ലേ? ആ എടുത്ത് കളയാനും പറ്റില്ല, കാരണം എന്താണ്, ഇത് തയ്ച്ചിട്ട് വേണം അടുത്ത ദിവസം ഇടാനായിട്ട്. അപ്പോൾ അത് പറ്റില്ല. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു ചെരുപ്പ് കുത്തി ഉണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ എന്ത് ചെയ്യും, കൊണ്ട് കൊടുക്കും. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏറ്റവും കൂടുതൽ ലേഡീസാണ്. സ്ത്രീകളുടെ ചെരുപ്പാണ് സാധാരണ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ, ക്വാളിറ്റിയിലുള്ള വ്യത്യാസം, അതിൻ്റെ സ്റ്റിച്ചിങ്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ചെരുപ്പ് ഇനി എപ്പോഴെങ്കിലും മേടിക്കുമ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ മറ്റൊരു വിശ്വാസം കൂടെ പറയാം. മോശം വന്ന ചെരുപ്പുകൾ, അതായത് പൊട്ടിപ്പോയതോ അങ്ങനെയുള്ളതോ ഒക്കെ ആയിട്ടുള്ള ചെരുപ്പുകൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല, ഇങ്ങനെയും കൂടെ പറയും. എന്താ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം നമുക്ക് നോക്കാം.
ഇപ്പം ചെരുപ്പുകൾ സാധാരണയായിട്ട് ചുവപ്പ്, കറുപ്പ്, ചുവപ്പ് അല്ലെങ്കിൽ ബ്രൗൺ, കറുപ്പ്, നീല, വെള്ള, പച്ച, ഇത്രയും കളറിലുള്ള ചെരുപ്പുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ബ്രൗണും ബ്ലാക്കുമാണ്. എങ്കിലും വെള്ള ചെരുപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ചുവന്ന ചെരുപ്പ് അല്ലെങ്കിൽ ബ്രൗൺ ചെരുപ്പുകൾ, പച്ച നിറത്തിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടുള്ള പ്രത്യേകത, സാധാരണയായിട്ട് കറുപ്പ് കളറിൽ ഉള്ള ചെരുപ്പ് ധരിക്കുന്നവരുടെ ഒരു സ്വഭാവ രീതി ഞാൻ പറയാം. ഭയങ്കര വിശ്വസ്തരായിരിക്കും അവർ. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും അവരുടെ അടുത്ത് പറയാൻ പറ്റും. അത് വെളിയിൽ പോകത്തില്ല, നൂറ് ശതമാനം ഉറപ്പ്. അത് പുറത്തു പോകത്തില്ല. ഇവർ പൊതുവെ ഒരു അന്തർമുഖരാണ്. നല്ല ബുദ്ധിയും നല്ല വിവരമൊക്കെ ഉള്ളവർ തന്നെയാണ്. ഇവർ പൊതുവെ എന്താണ്, അന്തർമുഖരാണ്. ഒരാൾക്ക് എങ്ങനെ പണി കൊടുക്കണം എന്നവർക്കറിയാം. ഇവർ കൂടുതൽ സംസാരിക്കത്തില്ല. ഇപ്പോൾ ഒരു വേദി കിട്ടിയാൽ പോലും ഇവർക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്തർമുഖത്വം ഇവർക്ക് ഇവരുടെ ഒരു പ്രത്യേകതയാണ് ഈ മാതിരി ഈ കറുപ്പ് ചെരുപ്പ് ഉപയോഗിക്കുന്നവർ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരുടെ വളർച്ച എന്ന് പറയുന്നത് ഒരിക്കലും വെളിയിൽ അറിയാൻ പറ്റത്തില്ല. പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റത്തില്ല. ഇവർ സാമ്പത്തികമായിട്ട് ഇവരുടെ ധനസ്ഥിതി എത്രയാണ്, എന്താണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഇവർ പൊതുവേ ഒരു ഒതുങ്ങിയ ചിന്താഗതിയായിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ദേഷ്യമായിരിക്കും. ഇത് പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല. ഇത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. ഇവർ ആരുടെ അടുത്ത് എന്ത് പറയുന്ന പോലും പറയാൻ പറ്റത്തില്ല. അതാണ് ഈ കറുപ്പ് ചെരുപ്പ് ഉപയോഗിക്കുന്നവരുടെ പ്രത്യേകത. കണ്ടു കഴിഞ്ഞാൽ സൗമ്യരാണ്, ഒരു പ്രശ്നക്കാരും വല്ലതും തോന്നും. ഇത് ഈ കറുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. വെള്ള ചെരുപ്പിൻ്റെ ഒരു പ്രത്യേകത പറയാം. വെള്ള ചെരുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ അവർക്ക് ഭയങ്കരമായിട്ട് ജനസമ്മതി ഉള്ളവരായിരിക്കും. എന്ന് വെച്ചാൽ പ്രശസ്തി പ്രശസ്തിയുള്ളവർ കൂടുതലും വൈറ്റാണ് യൂസ് ചെയ്യുന്നത്. വെള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നവർക്ക് പ്രശസ്തി അവരോടൊപ്പം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ അവരുടെ ധനസ്ഥിതിയും വളരെ ഉയരത്തിലായിരിക്കും. ഭയങ്കര നന്മയുള്ളവരായിരിക്കും മനസ്സുകൊണ്ട്. വളരെ നന്മ എപ്പോഴും കീപ്പ് ചെയ്യണം, മറ്റുള്ളവരും സന്തോഷമായിട്ടിരിക്കണം, ഞാൻ മാത്രമല്ല ഞാനുമായിട്ട് ബന്ധപ്പെട്ടവരും സന്തോഷമായിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് എപ്പോഴും വെള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തവരാണ് പച്ച എന്ന് പറയുന്ന ചെരുപ്പ്. ജീവിതത്തിൽ വളർച്ച ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം നമ്മൾ വളർച്ച ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അവർ ഉറപ്പായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പച്ചയാണ്. അപ്പോൾ എപ്പോഴും ധനസ്ഥിതി അവരുടെ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, വളർന്നുകൊണ്ടേയിരിക്കും. അവർ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് അതിനകത്ത് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും. അതാണ് ഈ പച്ചയുടെ ഒരു പ്രത്യേകത. അടുത്തത് ആ ചുവപ്പല്ലെ ബ്രൗൺ. ഒരു കാരണവശാലും വിശ്വസിക്കരുത്. നമ്മൾ ഒന്നും തുറന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സത്യത്തിൽ ഇവർ ഒരാൾക്കും ദോഷമുണ്ടാകണമെന്ന് ചിന്തിക്കുന്നവരായിരിക്കത്തില്ല. പക്ഷേ ഇവരെന്ത് ചെയ്യും, അറിയാതെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു പോകും. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, ഇതൊന്നും ചിന്തിക്കത്തില്ല. ഒരാളെയും ദ്രോഹിക്കണമെന്നില്ല. പക്ഷേ ഇവർ പൊതുവേ എന്ത് ചെയ്യും, അങ്ങ് പറഞ്ഞു പോകും. പറഞ്ഞു പോയിട്ടുണ്ട്, ദൈവമേ അത് പറയണ്ടായിരുന്നു ഇങ്ങനെ ചിന്തിക്കുന്നത്. അതാണ് ഈ പറയുന്ന ബ്രൗണിൻ്റെ പ്രത്യേകത. മാത്രമല്ല അവരുടെ വളർച്ച എന്ന് പറയുന്നത് ഭയങ്കര ഡൗൺ ആവുക, വീണ്ടും എന്ത് ചെയ്യുക, ഉയരുക, വീണ്ടും താഴുക, വീണ്ടും ഉയരുക, അങ്ങനെ ഒന്ന് ഫ്ലക്ച്വേറ്റ് ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു ജീവിതം, ലൈഫ് മുമ്പോട്ട് പോകുന്നത്.
അതാണ് ബ്രൗണിൻ്റെ പ്രത്യേകത. ബ്രൗൺ അല്ലെങ്കിൽ റെഡ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് ബ്ലൂ. ബ്ലൂ എന്ന് പറയുന്ന ഇത് ഉപയോഗിക്കുന്നവർ ഭയങ്കര അധ്വാനശീലരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അവർക്ക് സാലറി അല്ല മുഖ്യം, അവരുടെ ജോലി എന്ത് തന്നെയാണെങ്കിലും അത് ഭയങ്കര ആർഡൻ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ബ്ലൂവിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഓരോരുത്തരുടെ സ്വഭാവ രീതിയാണ്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് ധനസ്ഥിതി, നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ്, അതിൽ നിന്ന് നമ്മുടെ ആ ഒരു ധനസ്ഥിതിയുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ ഈ മഞ്ഞ ചെരുപ്പ്, മഞ്ഞ മീൻസ് മഞ്ഞ, ബ്രൗണ്, റെഡ്, ഇതെല്ലാം ഏകദേശം ഒരു കാറ്റഗറി വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എന്താണ് അവർ എന്താണോ ചിന്തിക്കുന്നത് അതിനല്ല അവർ ശരിക്കും പറഞ്ഞു പോകുന്നത്, വേറെ എന്തെങ്കിലും ആയിരിക്കും. പിന്നീടാണ് അവരതിനെപ്പറ്റി ചിന്തിക്കുന്നത്. കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബ്ലാക്കും ബ്രൗണും ആയിരിക്കും കൂടുതൽ പേര് യൂസ് ചെയ്യുന്നത്. വൈറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ വൈറ്റ് ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഗ്രീനും വളരെ, എനിക്കൊന്ന് ലേഡീസ് ഒരുപാട് ഗ്രീൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും ധനസ്ഥിതിയും തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മൾ സാധാരണയായിട്ട് കറുപ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. പൊതുവേ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് അതൊന്ന് ജസ്റ്റ് മാറ്റി പിടിച്ച് നോക്കുക. എന്താണ് ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ഇത് പിന്നെ ഒരു ഈ രാശി നാളും ഒക്കെ ആയിട്ട് ചില ബന്ധങ്ങളുണ്ട് കേട്ടോ, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയാം, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല വീഡിയോ ഇന്നത്തെ. അപ്പോൾ നമ്മൾ ഓരോ കളർ എന്ത് ചെയ്യുക, മാറ്റി പിടിച്ച് നോക്കുക. ഒരിക്കൽ ഒരു കാരണവശാലും മൂന്നിൽ കൂടുതൽ ചെരുപ്പുകൾ വാങ്ങി സൂക്ഷിക്കാൻ പാടില്ല. അഥവാ ഒന്ന് നശിച്ചതിന് ശേഷമേ അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങി സൂക്ഷിച്ചുകൂടാ. നമുക്കിപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരെണ്ണം, ആ വീട്ടിനകത്ത് യൂസ് ചെയ്യാൻ ഒരെണ്ണം, അല്ലെങ്കിൽ സ്ഥിരം ഉപയോഗിക്കാൻ ഒരെണ്ണം, അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. അല്ലാതെ നമ്മൾ മേടിച്ച് വെച്ചിട്ട് ഇന്ന സമയത്തേക്ക് എനിക്ക് ഉപയോഗിക്കാൻ, ഇത് പൊട്ടുമ്പോൾ മറ്റേത് ഉപയോഗിക്കാൻ, അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ വാങ്ങി വയ്ക്കരുത്. ഭയങ്കര ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ് അത്. യാതൊരു കാരണവശാലും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ചെരുപ്പുകൾ മാറുന്ന സമയത്ത് ഇതൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചെരുപ്പ് ചിലപ്പോൾ മോഷണം പോകാറുണ്ട്. നമ്മൾ പറയാറുണ്ട് എന്തൊരു കഷ്ടമായി പോയി, ദൈവത്തിനെ കാണാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ സാധനം അടിച്ചുകൊണ്ട് പോയെന്ന് പറയും, മീൻസ് ചെരുപ്പ് അടിച്ചുകൊണ്ട് പോയെന്ന് പറയും. അപ്പോൾ ആ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടായിരിക്കും നമ്മൾ വീട്ടിൽ പോകുന്നത് അല്ലേ? ചെരുപ്പുമായിട്ട് വന്നവൻ തിരിച്ച് ആ നഗ്നപാതനായിട്ട് തിരിച്ച് വീട്ടിലിട്ട് പോകും. ഇത് സത്യം പറഞ്ഞാൽ അപ്പം നമ്മൾ സന്തോഷിക്കുക ചെയ്യേണ്ടത്. എന്താണെന്നറിയാം, ഇയാളെന്തോ ഈ പറയുന്നല്ലേ, ഏ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ചെരുപ്പില്ലെങ്കിൽ എന്ത് സന്തോഷം. ചിലപ്പോൾ അന്ന് നമുക്ക് രാവിലെ അമ്പലത്തിൽ കയറിയിട്ട് അന്ന് വേറെ പ്രോഗ്രാമുള്ളായിരിക്കും, ചെരുപ്പില്ലാതെ പോകേണ്ടി വരും അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദോഷവും ദുരിതവും ഓരോരുത്തൻ കൊണ്ടുപോയെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് ഈ ചെരുപ്പ് പോകുമ്പോൾ സാധാരണ പൊട്ടി നാശമാവുന്ന ഒരു ചെരുപ്പാണ് പോകുന്നെങ്കിൽ നമുക്ക് വലിയ സങ്കടമൊന്നും വരത്തില്ലല്ലേ. പക്ഷെ പുതിയ ചെരുപ്പൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സങ്കടമൊക്കെ വരും, ശരിയാണ്. അപ്പം ചെരുപ്പ് മോഷണം പോകുന്നതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താണ്, അത്രയും ദുരിതം നമ്മളടുത്തുനിന്ന് പോയെന്നുള്ളതാണ്. അതാ പറയണ, നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ് മറ്റൊരാൾക്കും കൊടുക്കാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ എന്താണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചെരുപ്പുകളൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും ചെരുപ്പ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കരുത്. നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ അളവിനനുസരിച്ചുള്ള, അതുപോലെ വലുതും നമ്മുടെ അളവിന് വലുതും ഉപയോഗിക്കാൻ പാടില്ല, വളരെ ചെറുത് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളിലും. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ നോക്കിയിട്ട് എന്ത് പ്രയോജനമുള്ളത്? ഒന്ന് നോക്കി നോക്ക്, എന്തെങ്കിലും ഒന്ന് മാറ്റം ഉണ്ടോയെന്നുള്ളതൊന്നും അറിയാമല്ലോ, അല്ലേ? ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ക്യൂരിയസാണ്. എന്ത് പുതിയ എന്ത് കാര്യത്തിനെ പറ്റി അറിയാൻ വലിയ ആഗ്രഹമാണ്. ഇപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം വേദങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ വേദത്തിനകത്ത് ഒരു ഭാഗമാണ്, ഒരു വേദാംഗമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിഷവും ഏകദേശമൊക്കെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. വളരെ രസകരമാണ്, വളരെ ഒരു സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെൻ്റെ പ്രഭാഷണം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ശാസ്ത്രീയപരമായി ഖണ്ഡിക്കാൻ കഴിയാത്ത ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാറില്ല. കാരണം എന്താണ്, എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ആത്മീയതയും ശാസ്ത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ആത്മീയതയില്ലാത്ത ശാസ്ത്രം, ശാസ്ത്രമില്ലാത്ത ആത്മീയത, അത് അന്ധമാണ്, മുടന്തമാണ്, സത്യമാണത്. അപ്പോൾ എന്തിനകത്ത് ഒരു ശാസ്ത്രീയത വേണം. അപ്പോൾ ഈ ചെരുപ്പ് കഥയിൽ എന്ത് ശാസ്ത്രീയമാണുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാസ്ത്രീയത കോമൺ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, വളരെ ലളിതമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരു എടുത്ത് ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു കല്യാണത്തിന്, ഒരു വിവാഹത്തിന്, ഒരു ഫംഗ്ഷൻ എന്തിനെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെരുപ്പ് കാണുന്നില്ല. എന്താ സംഭവിച്ചത്? വെളിയിലിട്ടു, പട്ടി എടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ച് കാണുന്നില്ല. എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? എന്തായിരിക്കും നമ്മുടെ അന്നേരത്തെ മാനസികാവസ്ഥ? ആ അപ്പം ഈ ഒരു മാനസികാവസ്ഥ വെച്ചുകൊണ്ട് നമ്മളെന്താണ് അപ്പം തന്നെ പുതിയൊരു ചെരുപ്പ് ആ കടയിൽ പോയി മേടിക്കുക, അല്ലെ പോകുന്ന വഴിക്ക് വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള ധനനഷ്ടമാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, നമ്മൾ പോയി മേടിക്കുന്നു, നമ്മളെന്ത് ചെയ്യുന്നു, വിവാഹത്തിന് പോകുന്നു. പോയതിന് ശേഷം ആ വിവാഹത്തിന് ചെന്നപ്പോൾ അമ്പലത്തിൽ കയറി, അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ വെച്ച വിവാഹമെങ്കിൽ അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ നമ്മുടെ ചെരുപ്പ് കാണുന്നില്ലേ വീട്ടിൽ. എന്തായിരിക്കും? അന്ന് വരെ വിശ്വാസിയല്ലാത്ത വ്യക്തി എന്താണ് അന്ന് മുതൽ വിശ്വാസിയായി തുടങ്ങും, അല്ലേ? ശരിക്കും ഒരു ജ്യോത്സ്യനെ എപ്പോഴാണ് നമ്മൾ കാണുന്നത്? നമുക്ക് പ്രോബ്ലം ഉണ്ടാകുമ്പോഴാണ്. അല്ലാതെ നമ്മൾ എപ്പോഴെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ പോയി ജ്യോത്സ്യനെ കാണുമോ? ഒരിക്കലുമില്ല. ഒരു വ്യക്തിയും പോയി കാണത്തില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടില്ല, ശാരീരികമായ ബുദ്ധിമുട്ടില്ല, ഒരു വിഷയമില്ലാത്തൊരു വ്യക്തി ജ്യോത്സ്യനെ കാണേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരെ ഒരു ജ്യോത്സ്യനെ പോയി കാണും. പുള്ളിക്കാരൻ എന്ത് ചെയ്യും? കുറേ പ്രശ്നങ്ങളൊക്കെ ലഗ്നത്തിൽ തുടങ്ങി ആ നമ്മുടെ സ്വ സ്വക്ഷേത്രത്തിൽ വരെ എത്തിച്ചേർന്ന് അതിനകത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, ഏത് ഗ്രഹമാണ് നമുക്കെതിരായിട്ട് നിൽക്കുന്നത്, ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കുറേ ഒരു എന്നിട്ടൊരു പുള്ളിക്കാരന് ഏതൊക്കെ അമ്പലത്തിൽ പോകണം, എന്തൊക്കെ നടത്തണം, എന്തൊക്കെ അന്നേരം സത്യം പറഞ്ഞാൽ മുന്നൂറ് രൂപയും കൊണ്ടായിരിക്കും നമ്മൾ പോകണം, നമ്മുടെ കയ്യിൽ ആകെ അതേ ഉള്ളൂ. അത് കഴിയുമ്പോഴാണ് മൂവായിരം രൂപയുടെ ഒരു ലിസ്റ്റ് കൂടെ തരുന്നത്. ആ നമ്മളെന്ത് ചെയ്യും? പകുതിയിൽ കൂടുതൽ ഒരു തൊണ്ണൂറ് ശതമാനം പേര് നടത്തത്തില്ല.
തൊണ്ണൂറ് ശതമാനം പേര് ഇത് പൂർണ്ണമായിട്ട് നടത്തത്തില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് ആർക്കറിയാം? ജ്യോത്സ്യനറിയാം. ഇത് ഫുള്ള് നടത്തില്ല. അതാകുമ്പോൾ എന്താണ്, നടത്താൻ പറ്റാത്ത എഴുതി തരുന്നവരുമുണ്ട്. അതാകുമ്പോൾ എന്താണ്, സംഭവം നടന്നില്ലെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് വരുമ്പോൾ ജ്യോത്സ്യൻ ചോദിക്കും, അത് ചെയ്തായിരുന്നോ? ഇല്ല, അതാ കുഴപ്പം. അപ്പോഴും കുഴപ്പം ഈ പറഞ്ഞ ആൾക്കല്ല, നമ്മൾ ചെയ്യാ, നമ്മുടെ കാശില്ല ചെയ്യാൻ. അപ്പം ഇതാണ് അവസ്ഥ. അപ്പം ഇതിന് ഒരു മാറ്റം ഉണ്ടാവണം. ഞാൻ ഒരുപാട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. അപ്പം ഇതിനൊരു മാറ്റം ഉണ്ടാവണമെന്ന് കരുതിയാണ് ഞാനിത് പഠിച്ചത്, അല്ലേ? നമുക്ക് ഇപ്പം എന്താണ് ഗ്രഹസ്ഥിതി? ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥാനം നോക്കിയാണ് അയാളുടെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുന്നത്. ഈ നമുക്കറിയാം, ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹീലിയോസെൻട്രിക് തിയറി അഥവാ സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്. എന്നാൽ ജ്യോതിഷത്തിൽ അങ്ങനെയല്ല. സാങ്കല്പികമായി ഒരു തത്വമാണത്. എല്ലാത്തിൻ്റെയും കേന്ദ്രം ഭൂമിയാണ്, ഭൂമിയെ സൂര്യനടക്കം വലം വയ്ക്കുന്നു എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടും തമ്മിൽ രാപ്പകൽ വ്യത്യാസമില്ലേ? ഇത് തമ്മിലുള്ള വ്യത്യാസം ഏതാ? അപ്പം നമ്മൾ ചോദിക്കുകയെ, ഈ പ്രകാശവർഷങ്ങൾ ദൂരെ കിടക്കുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുക എന്നുള്ളത്? അവിടെ ഇപ്പം സൂര്യൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രമാണ് നമ്മൾ പഠിച്ചത്, അല്ലേ? ചന്ദ്രൻ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപഗ്രഹമാണ്. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്. പക്ഷേ ജ്യോതിഷത്തിൽ അത് വരുന്നത് എങ്ങനെയാണ്? ഗ്രഹങ്ങളുടെ സ്ഥാനം കൊടുത്തിരിക്കുന്നു, ഇവരെങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നു? സൂര്യൻ ഭൂമിയെ വളരെയധികം സ്വാധീനിക്കുന്നില്ലേ? അതുകൊണ്ടല്ലേ സർവ്വ ജീവജാലങ്ങളും ഭൂമിയിൽ നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ പറയുന്ന സൂര്യനാണ്, അല്ലേ? അപ്പം നമ്മളെ സ്വാധീനിക്കുന്നു, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ചന്ദ്രൻ എങ്ങനെയാണ് സ്വാധീനിക്കണേ? നമുക്കറിയാം, വേലിയേറ്റം വേലിയിറക്കം ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരകനാരാണ്? ഈ പറയുന്ന ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രനും സ്വാധീനിക്കുന്നുണ്ട്. വേലിയേറ്റം ടൈഡ്സ് എന്നാണ് പറയുന്നത്. അപ്പം അതിനെ അതുപോലെ പല ഗ്രഹങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിയെ സ്വാധീനിക്കുന്നു എന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. വളരെ രസകരമായൊരു ശാസ്ത്രമാണത്. അതുമായിട്ട് ഏകദേശം ഒരു വ്യക്തിയിൽ ഒരു എൺപത് ശതമാനം കാര്യങ്ങളൊക്കെ ജ്യോതിഷം, അതായത് സത്യസന്ധമായ ജ്യോതിഷം, കൃത്യമായ കൃത്യതയാർന്ന ജ്യോതിഷത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നിമിത്തശാസ്ത്രപ്രകാരം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ എത്ര ശതമാനം സത്യമാണെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലർ പാരമ്പര്യമായി കിട്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്. അതിനകത്തൊന്നും ഞാൻ പറയത്തില്ല, പറയാലോ. ഇപ്പം എൻ്റെ അച്ഛന് നന്നായിട്ട് ഡ്രൈവിംഗ് അറിയാം, അച്ഛൻ നല്ലൊരു ഡ്രൈവറാണെന്ന് കരുതി ഞാൻ മികച്ച ഡ്രൈവറാണോ നമ്മൾ? ഇല്ല എന്ന് പറഞ്ഞ പോലെ അതിനകത്തൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. എന്നെ സംബന്ധിച്ച് ഞാനെൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിനെപ്പറ്റി എന്തായാലും എന്ത് പറയാനാണെങ്കിലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം എന്തെങ്കിലും നമുക്കതിനകത്ത് പുതിയതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്കിത് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മറ്റൊരു വ്യക്തിയോട് ഇത് പറയാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ചെരുപ്പ് കഥയും പറയുന്നത്. ഒന്ന് ശ്രമിച്ച് നോക്കാം, അല്ലേ? ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആർക്കും ചിലവില്ലാത്ത കാര്യമാണ്. ചെരുപ്പ് പൊട്ടുന്നു, പുതിയ ഒരെണ്ണം മേടിക്കുന്നു. അപ്പോൾ ഇങ്ങനൊന്ന് ചിന്തിച്ചിട്ട് നമ്മൾ മേടിച്ചാൽ എങ്ങനെ ഇരിക്കും, എന്തായാലും മാറ്റം ഉണ്ടോ എന്ന് നോക്കാം, അല്ലേ? അപ്പോൾ ഇത് സംഭവം ഇതിനകത്ത് എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇനിയൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇതാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ഷെയറാണ് മാക്സിമം വേണ്ടത്. ഷെയർ വേണം, വ്യൂസ് വേണം, പിന്നെന്താണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലടിക്കണം, എങ്കിലേ പുതിയ സാധനം വരത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ ഉയർത്തേണ്ട ഉത്തരവാദിത്തം കാണുന്ന നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ ഉണ്ടാവണമെന്ന് കരുതി തന്നെയാണ് ഞാനെപ്പോഴും ഒരുപാട് വീഡിയോസ് വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് മറ്റുള്ളവർക്കും കൂടെ ഗുണം ഉണ്ടാവണ്ടേ? അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് എവിടുന്ന് കിട്ടിയ അറിവാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ, അറിവല്ലേ, നമ്മുടെ ചുറ്റും അറിവുണ്ട്. നമ്മൾ എന്തിനെ നിരീക്ഷണ പാടവത്തോടു കൂടി കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നിരീക്ഷണ ബുദ്ധിയോടുകൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനും എല്ലാം അറിവ് തന്നെയാണ്. ചിലപ്പോൾ അതൊരു കൊച്ചു കുട്ടിയായിരിക്കും നമുക്ക് ആ അറിവ് തരുന്നത് എന്ന് പറഞ്ഞതുപോലെ പുതിയ പുതിയ അറിവിനായിട്ടും വെറൈറ്റി അറിവുകളിലായിട്ടും എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലടിക്കണം, പിന്നെന്താ ഷെയർ. അപ്പോൾ ഇത് മൂന്നും ചെയ്യുക, ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ വരണം, എങ്കിലേ നിങ്ങൾക്ക് പെട്ടെന്ന് കയറി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലതൊട്ട് പുതിയൊരു വീഡിയോ ഇട്ട് പുതിയ ഉടനെ നമ്മൾ കാണും. വെറൈറ്റി സാധനമായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ശരി, നന്ദി, നമസ്കാരം. നമസ്കാരം.